അസലാമലൈക്കും വറഹമത്തല്ലാ വർക്കാത്തു ബഹുമാനമുള്ള പ്രേക്ഷകരെ ശ്രോതാക്കളെ നൂതനമായ ഒരു യുഗത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് ഒരു പറ്റം യുവ പണ്ഡിതന്മാർ ഗോൾഡൻ ക്രാഡിൽ ബേബി കിഡ്സ് എന്ന പേരിൽ അവരൊരു കുട്ടികളെ കാർട്ടൂണിലൂടെ ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങളും അതുപോലെ കൊച്ചു ജീവിതത്തിൽ പകർത്തേണ്ട കുറേ കാര്യങ്ങളുമൊക്കെ പഠിപ്പിച്ചു കൊണ്ടിരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് അതിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ കാണാൻ ഇടയായി തീർച്ചയായും മൂന്ന് നാല് വയസ്സ് പ്രായമുള്ള കുട്ടികളെ അവരുടെ മനസ്സിൽ എന്താണോ പ്രതിഷ്ഠമാകുന്നതെങ്കിൽ അതുതന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ മുഴുക്കേ പ്രകടമാവുക അതുകൊണ്ട് തീർച്ചയായും നാം പല കാര്യങ്ങളും വളരെ വൈകി വൈകിയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളാണെന്ന് അവരുടെ ജീവിതം തന്നെ രണ്ട് വയസ്സായ കുട്ടി പോലും കരച്ചിൽ നിർത്താൻ വേണ്ടത് അവർക്ക് മൊബൈൽ കൊടുക്കല അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള ഒരു ഇസ്ലാമമായൊരു ടച്ചപ്പുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നത് നമ്മുടെ സംഘടനാ തലത്തിലും സാമൂഹ്യ തലത്തിലുമൊക്കെ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമായിരുന്നെങ്കിലും ഒരുപറ്റം യുവാക്കൾ ഈ രംഗത്തേക്ക് കടന്നു വന്ന് അതിന് അലഹില്ല ഒരുപാട് സഹകാരികളെ പല ഭാഗത്തു നിന്നും കിട്ടി ഈ സംവിധാനം ഇന്ന് പൂർത്തിയായിരിക്കുകയാണ് അപ്പം അതിന് വേണ്ട എല്ലാവിധ പിന്തുണയും എല്ലാവിധ പ്രോത്സാഹനങ്ങളും എല്ലാവിധ പ്രചരണങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം ഇതൊരു ഒരു വളർന്നു വരുന്ന ഒരു യുവതലമുറക്ക് ഒരു മാർഗദർശനം നൽകാനുള്ള ഒരു വഴിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇതിനുവേണ്ടി എല്ലാവിധ ആശംസകളും എല്ലാവിധ ബാഹുവങ്ങളും നേരുകയാണ് അള്ളാഹു ഇതൊരു നല്ല കർമ്മമാക്കി മാറ്റട്ടെ Baby Kids Education App